ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മണാലിക്ക് പോയെന്ന് ഇപ്പോഴാണ് വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആദ്യത്തെ വ്ളോഗ് കാരണം. അപ്പോൾ എന്താ വെച്ചാൽ താത്താക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അവൾക്ക് നല്ലൊരു ഫോണിലെ വീഡിയോ എടുക്കാം. അപ്പോൾ ഏട്ടനും ഏട്ടൻ്റെ വക ഒരു ഫോൺ ഗിഫ്റ്റ് എടുക്കുകയാണ്. ഏട്ടനും ഞാൻ ഏട്ടൻ. അപ്പോൾ നമ്മൾ തുമ്പിണ്ട്, വാ തുമ്പി. തുമ്പി ഞാനും ക്യാമറമാൻ ഏട്ടനാണ്. അപ്പോൾ നമുക്കൊരു മൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഒരാൾ കൊറിയർ അയച്ചെന്നാണ്. അപ്പോൾ thank you. അപ്പോൾ ഇനി നമ്മൾ ഏട്ടനുണ്ട്, നിഹാലുണ്ട്, പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ ഫോൺ എടുക്കാൻ പോവാണ്. ഏതാ ഫോണിൽ നിന്ന് അവിടെ എത്തിയെടുക്കാം അല്ലേ, വലിയൊരു ഫോൺ തന്നെയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഫോണായി കാണാം ഗൈസ്. അപ്പോൾ നമ്മളെ ഏട്ടൻ്റെ കൂട്ടുകാരൻ നിഹാലിനെ കിട്ടിയതാ. ഇതാണ് നിഹാൽ.
എനിക്ക് മടിയാണ്.
ഡിലീറ്റ് ആക്കാം. ക്യാമറയുടെ മുമ്പിൽ വരെ മടിയായ ഒരുത്തന്താ നിഹാൽ. നിഹാൽ നിഹാൽ എല്ലായിടത്തും നിഹാലാണ്. ഏയ് എത്ര കോളിന് പേരാണ് നിഹാൽ. അപ്പൊ ഗൈസ്
ചളിയടാ, എങ്ങനെയാണ് ചളിയാവണത്? സ്റ്റാൻഡേർഡ് പേരാണ് നിഹാൽ.
നിങ്ങൾക്ക് വേണോ ഒരു മൈക്ക് ബാക്കിൽ വേണോ? എന്താ എന്തെങ്കിലും പറയണ്ടേ, പിടിച്ച് അത് ഓണാക്ക്. അപ്പൊ ഗൈസ് നമ്മൾ ആ ആ ഓണാണ് നമുക്ക്.
മൈക്കുണ്ടോ? രണ്ട് മൈക്കുണ്ടോ?
അപ്പോൾ താത്താക്ക് ഇനി ഫോൺ എടുക്കണം. ഏതാ ഫോൺ? ഒരു ക്യാമറ ഫോൺ. ഓരോരുത്തർ ഫോൺ ഏതായാലും ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോക്ക് ക്വാളിറ്റി ഇല്ല, അതിൻ്റെ ഭാഗത്തുള്ളൊരു ഫോണില്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊരു ഫോൺ വാങ്ങി കൊടുക്കുക പറഞ്ഞാണ്ട്.
എന്തല്ലേ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ താത്താക്ക ഫോൺ വാങ്ങി കൊടുക്കണം.
ആടാ ആടാ, ഇതാണ് നിഹാൽ ബ്രോ.
പാവല്ലേ?
ഞങ്ങളെ നിഹാൽ ബ്രോ, ഞങ്ങളെ ഏട്ടൻ്റെ ബടി. എന്തൊരു എത്തിക്കൽ ഹാക്കിംഗ് കൂടെ കമ്പനി ആയതാണ് കണ്ടോളൂ. ആ മൈക്കെന്നാ പറഞ്ഞു കൊടുത്താ അത് നെക്കി പിടിച്ചാൽ മതി. ആ സ്വിച്ച് ഓൺ സ്വിച്ച് മേ. ആ അപ്പൊ ഗൈസ് എങ്ങനെയാണ് ഈ മുറിച്ചിന് കമ്പനി ആയത്?
മുർഷി പറഞ്ഞുതരും.
ഞാൻ പറയണില്ല, നിഹാൽ പറയട്ടെ. നിഹാലിനെ അടിച്ച് കാലെന്നെ ഒടിച്ചിട്ട് അതന്നെ അങ്ങനെ ബന്ധം.
ആ അതെ അതെ അതെ.
പറഞ്ഞാൽ എന്താടാ ക്യാമറയിൽ കുറവാണല്ലോ.
അല്ല മുർഷി പറഞ്ഞടാ, ഓനാണ് എന്റെ ഫോൺ ആക്കിയത്.
ആയിക്കോട്ടെടാ, ഞങ്ങളെ കൂടുതൽ ഏറ്റവും സംസാരിച്ചും ഇതാക്കിയും ചടപ്പിച്ചും വെറുപ്പിച്ചും നടക്കണ ഞാനാ. അത് കണ്ടോ വീഡിയോ എടുത്തപ്പോ
അതെ, സ്റ്റാൻഡേർഡ് എനിക്കാണ് സ്റ്റാൻഡേർഡ്. അവന്റെ കുട്ടി കാണും വിചാരിച്ചിട്ടേ.
പരമാവധി
അങ്ങനെ ഒന്നുണ്ട്. ഞാനേ ഒന്നും പറയല.
എന്നെ മുർഷി പറഞ്ഞടാ.
പറയ കാക്ക, എന്താ സംഭവം എന്താ പറയാ?
എടാ, ഞാൻ വില്ലനായ സ്റ്റോറി ഞാൻ തന്നെ പറഞ്ഞ കാര്യം.
ഓൻ വില്ലനല്ല ഇല്ലേ?
വില്ലൻ
ഞാൻ പറഞ്ഞ നിഹാലിന്റെ ഫോണ് ഏട്ടൻ മുർഷിമ വാങ്ങിയാണ്ട് വാട്സപ്പ് കൂടെ എന്തോ ലിങ്ക് ഉണ്ടല്ലോ, ലിങ്ക് തൊട്ടാ നമുക്ക് വാട്സപ്പ് കൺട്രോൾ ചെയ്യാലോ 24 മണിക്കൂർ. അങ്ങനെ 24 മണിക്കൂർ ഇതാക്കിയാണ്ട് ഹാക്ക് ചെയ്തു. ഇതൊക്കെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു നിഹാലിന് പണ്ട്.
അത് സേവ് ചെയ്തിരിക്കുന്ന സെഡ്
സെഡ് ആ ഓരോ കോണ്ടാക്റ്റിനും ABC ആ
എടാ അപ്പഴൊന്നല്ല, എണ്ണാന്നല്ല മുമ്പാടെ പറഞ്ഞു കൊടുക്ക്.
ഒമ്പതാം ക്ലാസ്.
ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് ആ ടൈമിൽ. അപ്പോൾ അല്ല, മൂപ്പര് നോക്കിയോണ്ടാണ്. അപ്പൊ എങ്ങനെ ഇനി അപ്പോൾ ഇവൻ ഹാക്ക് ചെയ്താണ്ട് എന്തൊക്കെയാ മെസ്സേജ് അയക്കണ്ട അങ്ങോട്ട്. നിഹാൽ ആദ്യം കണ്ടപ്പോൾ നിഹാൽ മനസ്സിലായില്ല, ഇതിപ്പോ ഞാൻ അയച്ചാണോ എന്നുള്ള രീതിയിൽ ഇതാക്കി. പിന്നെ എന്തോ ഒരു ഫോട്ടോ കിട്ടുന്നില്ല ഈ ഡ്രസ്സിന്റെ ഇതെങ്ങനെ ഉണ്ടോ.
അത് നിഹാല് പറയണടാ, എന്നാലേ അതിന്റെ ഒരു രസം കിട്ടുള്ളൂ.
നിഹാൽ പറ, നിഹാൽ ഇതാ.
അല്ല, അങ്ങനെയല്ല, അത് അവളെനിക്ക് മെസ്സേജ് അയച്ചാണ്ട് പറഞ്ഞ് ഞാനൊരു ഫോട്ടോ മുട്ടരാ, എന്താ ഞമ്മക്ക് എന്താ അറിയില്ലല്ലോ, എന്താ ഫോട്ടോ ഒന്നും ഞമ്മക്ക് എന്താ അറിയില്ലല്ലോ. അതില് നമ്മളാകെ അല്ല ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
പറഞ്ഞു.
അല്ല, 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 അതങ്ങനെ പോയി.
എടാ, ഇന്റെ നോക്കി,
അതിനോട്
അല്ല പോയി.
ഇന്റെ പേഴ്സ്പെക്റ്റീവ് എന്താ അറിയോ?
ഫോട്ടോ.
സെഡ് എന്ന് പറഞ്ഞത് ഒരു ചങ്ങായി, ഞാൻ ഒരു ഫോട്ടോ ഇട്ടതാ.
അല്ല മുർഷിദേ, അങ്ങനെയല്ല മുർഷിദേ.
ഇന്റെ പേഴ്സ്പെക്റ്റീവ് അതാ കാണുന്നത്, നമുക്ക് അതിന്റെ മേലത്തൊന്നും കാണില്ല.
അല്ല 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 അല്ല, അതിന് മുന്നേ ഇജ്ജ് മെസ്സേജ് അയച്ചില്ല ഇനിയാ?
അതിന്റെ മുന്നേ ആ ഹാന്നോ അങ്ങനെ എന്തോ വായിച്ചിക്കണേ.
ആന്നല്ല, ഈ എന്തോ മെസ്സേജ് അയച്ചാണ്.
ഓ നിഹാല് ഈ മെസ്സേജ് അയച്ചിട്ടില്ലേ ഇനിയോ?
ഞാൻ ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ്. ആ സ്റ്റാൻഡേർഡ് വേണ്ടാ.
ഏയ് നിഹാല് ഏതാണ്?
പിന്നെ ഇതൊക്കെ കട്ട് ചെയ്യണം കേട്ടോ.
ഓ പിന്നെ ഇല്ല, ഒന്നും കട്ടില്ല.
ആ
ഈ പറ, അല്ലെങ്കിൽ ഇന്ന് എന്നെ തിന്നും.
മുർഷി പറഞ്ഞത്
അതന്നെ ഇത് പറയ്, ഞാൻ ഇന്റെ പേഴ്സ്പെക്റ്റീവ് പറയാം, എന്റെ പേഴ്സ്പെക്റ്റീവ് പറയും.
അതന്നെ. ഞാൻ ഫുഡ് കഴിക്കാൻ പോയി, ഞാൻ ഫോണൊന്ന് എടുത്തുവെച്ച് തുറന്നു നോക്കുമ്പോ അതിലാകെ മെസ്സേജ്. ഞാൻ തന്നെ അന്തം വിട്ട്, എനിക്ക് ഓർമ്മയില്ലല്ലോ. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഞാൻ എനിക്ക്
അങ്ങനല്ല, ഓൻ പോലും ആലോചിച്ചിട്ടില്ല, ഞാൻ പോലും ഇങ്ങനെ ഓൾക്ക് മെസ്സേജ് അയക്കല്ല
ആ ഞാൻ ഇങ്ങനെ മെസ്സേജ് അയച്ചത് ഓർമ്മ എനിക്കില്ല, എന്റെ മൈൻഡിലില്ല.
എടാ ഞാൻ രണ്ടേ രണ്ട് മെസ്സേജ് അയച്ചിക്കണേ. എന്ത് ഫോട്ടോ? ഒരു ഫോട്ടോ അയച്ചാ. അപ്പൊ നോക്കി ജനങ്ങളായി ഇവര് പറയട്ടെ, ഓർക്കുണ്ടാവില്ലേ എന്ത് ഫോട്ടോ?
എന്നാലും ഓന്റെ ഗേൾഫ്രണ്ടിനെ ഹാക്ക് ചെയ്ത് മെസ്സേജ് അയക്കണല്ലോ, അത് ഓന്റെ ഫോണിൽ കൂടെ
ക്യൂരിയോസിറ്റി.
എടാ എന്റെ ഗേൾ ഫ്രണ്ട്, ഓന്റെ ഗേൾ ഫ്രണ്ട് എനിക്ക് അറിയില്ലല്ലോ.
തന്നെ.
സെഡും വൈയും എയും സിയും ബിയും എന്നൊക്കെ ഇതാക്കിയാ ഇതേമാതിരി തന്നെ റിച്ച് ഇല്ലേ ഡി, ഈ മുതിരിക്കാർക്കൊക്കെ ഓരോ ഇതാണ് D B C A.
എടാ ഞാനതാ ആ അല്ല, അന്നത്തെ ടൈമിൽ ഞാൻ അങ്ങനെ സേവ് ചെയ്തിനത്. അല്ല, ഈ മുർഷിദ് ഇജ്ജ് അതിന്റെ മുന്നേ കൊറേ മെസ്സേജ് അയച്ചിക്കണ് ഉണ്ട്.
ഇല്ലടാ ഇല്ല
ഞാൻ അത് കണ്ടില്ലേ.
ഇല്ലടാ.
ഓനക്ക് കൊറേ ഗേൾഫ്രണ്ട് ഉണ്ട്, അതാണ് ഏറ്റവും സെറ്റ് സേവ് ചെയ്തിട്ട്.
ആ പ്രശ്നം കേട്ടോ.
അങ്ങനെ പിന്നെ ഇത് പിടിച്ച് മുർഷിദാണെന്ന് മനസ്സിലായി. നിഹാൽ തല്ലാൻ പോയി, അവിടുന്ന് മുർഷിദക്കാരൻ
കാര്യം ചിന്റെ അച്ഛനെ ഓ അതെ ഞാൻ കാര്യേ ഓ വന്നു. അത് പിടിക്കാതെ കാരണം എന്താ വെച്ചാ ഞാൻ തന്നെ പറഞ്ഞു.
ഒമ്പതാം ക്ലാസ്.
ചക്ക ഫുൾ പേടിച്ചിട്ട് ഗ്രൂപ്പുകളൊക്കെ മെസ്സേജ് ചെയ്യണേ, ഗേൾസ് ഒക്കെ ശ്രദ്ധിക്കണം, എന്റെ ഫോണിൽ നിന്ന് മെസ്സേജ്
ടെൻഷനടിക്കാൻ
അങ്ങനല്ലേ, നമുക്ക് ഫ്രണ്ട്സ് ആയിട്ട് ഗേൾസ് എല്ലാരും ഇല്ലല്ലേ.
വരികയാണെന്നുണ്ടെങ്കിൽ അത് ഞാനല്ല, അത് ഞാനല്ല, എന്താ എന്റെ ഫോൺ ഹാക്ക് ആയിക്കണ പറഞ്ഞു.
അപ്പൊ നമ്മ ഓലെ സേഫ്റ്റി പാടെ നോക്കണം. ആ അതന്നെ ഞാനതാ പറഞ്ഞത്.
അതില് ഞാൻ പിന്നെ കുറച്ചപ്പോ എനിക്ക് ആകെ പാവം തോന്നി. ഞാൻ പറഞ്ഞു നിയാളെ അത് ഞാനാണ്, ഞാൻ ഇതൊക്കെയാണ്.
നിഹാൽ ആളെയും കൂട്ടി വന്ന്, നിഹാൽ ചെക്കന്മാരെയും
കൊല്ലാത്ത ദേഷ്യമൊക്കെ ഉണ്ട്.
നിയാള് ഇജ്ജ എവിടെയാണ് വെച്ച്?
കൂട്ടി വന്ന്.
എന്നിട്ടിപ്പോ പാവം തോന്നില്ലേ?
ഞാൻ പേടിച്ച് നിക്കല്ലേ. ഞാൻ ആ ടൈമിൽ ഓള് എനിക്ക് മെസ്സേജ് അയച്ചാണ്ട് ഞാൻ ഓള് പറഞ്ഞല്ലേ ഇതേ ഒരു ഫോട്ടോ മുട്ടേരാന്ന് പറഞ്ഞു. അപ്പൊ ഞമ്മക്കറിയില്ല എന്താ ഫോട്ടോ എന്നുള്ളത്, എന്തോ ഒരു ഡ്രസ്സിന്റെ എന്തോണ്, ഞമ്മക്കെന്താ ഇട്ടിട്ട് അങ്ങനത്തെ ഫോട്ടോ എന്താ ഒന്നും അറിയില്ലല്ലോ. ഇപ്പൊ ആ ടൈമിൽ ഇപ്പം എന്ത് ഫോട്ടോ ഞാൻ അത് ടൈപ്പ് ചെയ്താണ്ട് ഇങ്ങനെ വെക്കാം. ഞാൻ സെൻഡ് അടിച്ചപ്പോ തന്നെ ഈ സെൻഡ് അടിച്ചാൻ വേണ്ടി നിന്നപ്പോ തന്നെ ആ മെസ്സേജ് പോയി.
ഓപ്പോസിറ്റിലാണ് അയച്ചത്.
അപ്പൊ ഞാൻ ടൈപ്പ് ചെയ്ത സാധനം അവിടെ നിക്കുന്നുണ്ട്, ഞാൻ സെൻഡ് ആക്കിയിട്ടില്ല.
അന്ന് ഇവിടെ മലപ്പുറത്തുണ്ട് രണ്ടാള് വരെ മനസ്സിലാക്കി.
ആ ടൈമില് ഞാൻ പേടിച്ച പേടി എന്താ വെച്ചാല് നമ്മളെ ഫോൺ മൊത്തം ആക്കിയത്, അല്ലെങ്കിൽ നമ്മളെന്തൊക്കെ കേൾക്കണത്, നമ്മളാ ഒരു ഏജിലായോണ്ട് ആ ക്യാമറ അല്ലെങ്കിൽ നമ്മളെ പിന്നെ
ആ ശരിയാ.
അല്ല ഞാൻ ഇങ്ങനെ തന്നെ എന്റെ ഒരു അഭിമാന നിമിഷടാ.
ആ ആ അതല്ലേ പറഞ്ഞേ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതാവല്ലേ, ലീക്കാവല്ലേ. അങ്ങനെ
വളരെ
അങ്ങനെ പിന്നെ പുടിച്ച്
ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ ഇത് ഞാനാണ്, ഇത് പേടിച്ചത് വേണ്ടാറിന്.
കീഴടങ്ങി.
ചെറുക്കൻ ഇജ്ജ് എവിടെ ചോദിച്ചു. ഞാൻ ഇവിടെ കേരളയിലുണ്ട്, ഇങ്ങോട്ട് വാ, ഞാൻ വരാറില്ലേ.
ഞാൻ നല്ല നല്ല മനസ്സോണ്ട് തല്ലിട്ടില്ല അവർക്ക്.
ഓനും പിന്നെ പിന്നെ ആരാണ് രാവിലെ പറഞ്ഞൊരു ചെറുക്കനും, ചെറുക്കനെന്നല്ല ഒരു ഡോണ്.
രാവിലെ
ഞാൻ വന്നു, ഞാൻ പറഞ്ഞു ഇജ്ജെന്ത് പരിപാടിയാണ് മറ്റേ കൊല്ലിക്കൊക്കെ പിടിച്ച്.
അതിന് മുറിച്ചു ഇറക്കാറുണ്ട്.
ഞാൻ ഇന്നെ തൊട്ടിട്ട് ജി കറലായി നല്ല പോലാറിനെ.
ആ ആ
പറ പറ.
രാവിലത്തെ കാണുന്നുണ്ടാവും.
മുറിച്ച് അല്ല ഞാൻ അല്ല ആ രാവിലെ ഇത് കാണണ്ടാവും.
രാവിലെ കാണുന്നുണ്ടാവും. രാവിലെ ആ രാവിലെ കമന്റ്
വേണമെന്നുണ്ടെങ്കിൽ രാവിലെ വോയിസോ ആ
രാവിലെ കമ്മിറ്റുണ്ട്.
കമന്റ് രാവിലെ
രാവിലെ കമന്റ് അല്ല, രാവിലെ വിളിച്ച് കേൾപ്പിച്ചാ നമുക്ക്.
ആ
ആ
എന്നാ വിളി, ഇന്ന വിളി, ഇന്ന വിളി, വിളി.
ഏയ് തിരക്കിലേക്കാരോ.
ഒപ്പ തിരക്കിലായിരിക്കും.
ഞാൻ ആക്കി. പിന്നെ ഞാന് ആ ഞാൻ പാവില്ല വിചാരിച്ചിട്ട് ഓനൊന്നും കാട്ടാ പോയി, അത്രേ ഉള്ളൂ.
കാട്ടതല്ല ചെറുക്കന്റെ
പക്ഷെ അതുവരെ ഒരു ബന്ധമില്ല
അന്ന് മുതൽ
കണ്ണെന്നൊക്കെ നല്ല വെള്ളം വന്ന്.
നീ. അതുവരെ എനിക്കും ഞാനുണ്ടല്ലോ ഒരേ ക്ലാസ്സിലാണ്. പക്ഷെ അങ്ങനെ ബന്ധമില്ല. ഞാന് വലിയ ഡോണ്.
ഞാൻ അന്ന് മുതൽ ഞാൻ പറഞ്ഞേ, ഞാൻ പറയുന്ന ആൾക്കാരിലൊക്കെ ഈ ഹാക്ക് ചെയ്ത് തരുമോ?
ഇങ്ങനെ കുപ്പ ഇങ്ങനെ കാട്ടിട്ട് ഒരു സൈഡിലേക്ക് ഒരു തുപ്പലൊക്കെ തുപ്പി ഇങ്ങനെ നടക്കും.
ഇപ്പൊ ഒരു മൊണ്ണേ മറ്റേ നമ്മളെ നിവിൻ പോളിന്റെ ഒരു പടല്ലേ ഇനിയാ, മറ്റേ കണ്ണാടൊക്കെ ഇട്ടാണ്ടില്ലേ, ഏതാണ് മമ്മസ് ബോയ് പറഞ്ഞാണ്ട്.
ഏജൂൾ ഏജൂൾ. ആ
ആ അയിത്ത നിവിൻ പോളി
ആ അത്
അങ്ങനൊന്നല്ല,
ഇപ്പൊ മുർഷിദ് അന്ന്.
അത് തുമ്പി പറഞ്ഞേ, തുമ്പി.
നമ്മളെ കമ്പനി അന്ന് നൂമാന്, അൽഷാന്, ഫായിമ്, ഞങ്ങള് വേറെ വൈബ്.
ആ ഓ
ഇവല് അടി ടീം. മറ്റേ മറ്റെന്താണ് സൈക്കിളിന്റെ ഇതൊക്കെ മുറിച്ചിട്ട് മറ്റേ ആ അത് അറിഞ്ഞിട്ടില്ലല്ലോ.
അത് നമ്മളല്ല,
ആ അതിന് പത്ത കഥ പറയുകയാണെങ്കിൽ വേറെയാണ്.
ഓ എന്തൊക്കെയാണ് ഞാനേ അപ്പൊ ആ നിങ്ങ വലിയ ടീമാണല്ലേ.
ആ അടി ടീം, ആ ആട്ടിയ പാട്ടിയ, പിന്നെന്താണ് വോളിബോൾ എല്ലാം ഉണ്ടാവും. ക്ലാസ് കയറാത്ത ആ ടീമിന് നമ്മളിങ്ങനെ സൈഡിൽ കൂടെ മിഡിൽ ബെഞ്ചസ്.
മറ്റിലല്ല മമ്മസ് ബോയ് മറ്റേ ആ ഇതില്ലേ
ഞാനെ കണ്ടില്ലേ, സ്കൂൾ തുറന്നിട്ട് ഒരാഴ്ചയായി, ഞാൻ അന്നേരം സ്കൂൾ പോയിട്ടില്ല അല്ലേ തുമ്പിയെ? കാരണം എന്താ വെച്ചാ ഞാൻ പോകാൻ നിൽക്കണ സ്കൂളില്ല.
ഓന്റെ വക രണ്ട് ലീവ്, സ്കൂളിന്റെ വക രണ്ട് ലീവ്.
പിന്നെ പെരുന്നാളല്ലേ, പിന്നെ അടുത്ത ആഴ്ച പോയത്. അപ്പൊ ഇനി അടുത്ത ആഴ്ച മുതൽ സ്കൂളിൽ പോയി ഒക്കെ.
ഞാൻ ഫ്രഷ് ആയിട്ട് മൺഡേ പോവില്ലേ?
അല്ലാ സ്കൂൾ കുട്ടികളുണ്ടല്ലേ, അങ്ങനെ നിന്നിട്ടില്ലേ മറന്നേക്കണേ. കളക്ഷൻ നീ ആരും ഉണ്ടല്ലോ ഇട്ടത് കണ്ടോ ഞാന്.
ഞാനേ KSRTC.
ഇല്ലടാ ഇല്ലടാ, ഈ ആ ഒരു കാര്യത്തിൽ ഞാൻ സമ്മതിക്കൂല.
അതിന്റെ
ആ ഒരു കാര്യം ഞാൻ സമ്മതിക്കൂല. നീ ആരുനെ പോലെ ജെന്യൂൻ ആയിട്ട് പ്രണയിക്കണ ഒരു ആളിവിടെ മുതിരിലല്ല. ഈ എനിക്കെന്നെ അങ്ങനെ കഴിയുമെന്ന് അറിയില്ല.
ആ അത് തുമ്പിക്കറിയാ, തുമ്പിന്നെ പറയുന്നുണ്ട്.
ഏ ഏ
അത്രയും പെർഫെക്റ്റ്. നീ ആരും അങ്ങനെ ലേഡീസിനെ നോക്കി നടക്കുന്ന ഒരാളല്ല.
അപ്പൊ ഈ നോക്കണ ആൾക്കാരല്ലേ
ഓൻ നോക്കി അടിപൊളിയായിട്ട് നോക്കൂലേ?
ആ ഒരു കുട്ടീനെ ഇഷ്ടപ്പെട്ടോ പിന്നെ വേറെ ഒന്നുമില്ല.
ആ സമയത്ത് ഒരാളുണ്ടാവുള്ളൂ, ഒരു സമയത്ത് ഒരാളുണ്ടാവുള്ളൂ.
ആ ഒരു ടൈമിൽ ഒരു ആളുണ്ടാവുള്ളൂ.
ഇവനെ പോലെ ഒരു സമയത്ത് കുറെ ആൾക്കാരുണ്ടാവില്ല.
നീ മിക്കവാറും ഈ വീഡിയോ നിഹാലോന്റെ കുട്ടിക്ക് ഷെയർ ചെയ്ത് കൊടുക്കും കാണാനും വേണ്ടി അല്ലേ?
അല്ല, ഞങ്ങൾ ഇപ്പൊ ഞാൻ ഓനെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ചായി, അവർക്കറിയാം.
നമ്മൾ കാര്യത്തിൽ നിന്ന് കൊറേ വിട്ടുപോയി.
ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും പെണ്ണുങ്ങളെ കുറിച്ച് പറയുന്ന കേട്ടിട്ടില്ലല്ലോ സത്യം.
കാര്യത്തിൽ നമ്മൾ വിട്ടുപോയി.
അതെ, ഞാനും നിയാലൊക്കെ ഒരേ മാതിരിയാണ്.
ഞാൻ പറയട്ടെ,
എന്താ വാങ്ങി തരണ്ടേ?
ഏയ്, വാങ്ങി
ഏ, അത് പറയും.
മന്തി
തരാനില്ല കാര്യം.
ആ
നോക്ക്, താത്ത ഫണ്ട് സെറ്റ് ആവില്ലേ, ഇതൊന്ന് വലിക്കേണ്ടി വരും എന്റെ കാർഡ്.
മന്തി അൽഫാം.
അത്രേ ഉള്ളൂ.
അപ്പൊ കാര്യത്തിൽ നിന്ന് കൊറേ വിട്ടുപോയി. താത്താക്ക് ഫോൺ വാങ്ങാൻ നമ്മളിപ്പോ കാര്യമായിട്ട് പോണത്.
അതെ,
ആ പറഞ്ഞ് പറഞ്ഞ് ഇവരെ ഫ്രണ്ട്ഷിപ്പും ലവർഷിപ്പും ഒക്കെ ഒരു കൊളാബായി വന്ന് അല്ലേ തുമ്പിയെ.
പറഞ്ഞു പറഞ്ഞു ഇവര് എന്തൊക്കെയോ.
അപ്പൊ നമുക്ക് ഏതായാലും ഇനി പോയി അവിടെ വീഡിയോ ലോങ് വീഡിയോ ആക്കണില്ല, കുറച്ച് കുറക്കണം.
Line cut, line cut.
Line cut line cut. അവിടെ എത്തിയിട്ട് വേറെ പരിപാടി ഉണ്ട്. അത് സർപ്രൈസാ. അതിലെല്ലാവർക്കും സർപ്രൈസാ. അത് എന്തേ കാരണം അവിടെ എത്തിയിട്ട് കാണാം.
ആർക്കെനിക്ക് പെണ്ണു?
അങ്ങനെയല്ല, എല്ലാവരും സർപ്രൈസ് ആവുന്നേ. സർപ്രൈസ് എനിക്കുണ്ടെന്ന് ആണ്.
ഞാനും സോനും മാത്രാവൂല.
ഞങ്ങൾ വണ്ടർ മാത്രമാവില്ല, ഞങ്ങൾക്കറിയാം.
ആ, എന്താ അങ്ങനെ?
അതെങ്ങനെയാണ് തന്നെയാലേ?
എനിക്കറിയാം.
ആ അനക്ക് ഓനക്കറിയില്ല, ഓളാ അനക്കറിയില്ല.
ഓനറിയില്ല, ഓനറിയില്ല, ഓനെ പാടില്ല.
ഏലേ.
അപ്പോൾ ഇതിലൊക്കെ കാണാം. Bye bye. Line cut line cut. ആർക്കാണോ വേണ്ടി ലോട്ടറി എടുത്തേക്കണേ, കിട്ടുന്നില്ല, എന്നാലും ഓൾക്ക് എടുക്കണം. സീരിയസ് ചർച്ചില്ല. അപ്പൊ എന്തായാലും വരുന്നിടത്ത് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ ഫോൺ വാങ്ങി. ഇതാ അവിടുന്ന് എന്താ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയ സാഹചര്യം അല്ലേനു. പിന്നെ ഒരു ആദ്യം വേറെ സ്ഥലത്തേക്ക് പോയി, പിന്നെ അവിടുന്ന് മാറിയാണ് അവിടുന്ന് പോയത്. അപ്പൊ നമ്മൾ ഫോൺ എടുത്തതാ, ഇതാ 12 Pro Max അല്ലേ? യെസ്, ഒന്നും നോക്കില്ല, നല്ല സാധനം എടുത്തു. 12 Pro Max unboxing ആണ്. സെക്കൻഡ് പാർട്ട്, സെക്കൻഡ് ആണല്ലേ, സെക്കൻഡ് ഓണർ ആണ്. നീറ്റ് ആൻഡ് സ്മൂത്ത് സാധനം. അപ്പൊ ഇത് ഇനി അവൾക്ക് സർപ്രൈസ് ആയി കൊടുക്കും. ഇനി ഞങ്ങളെ ചെക്കൻ നിഹാല് പോയി,
ഞാനിപ്പോ പോകും.
ഓനിപ്പോ പോകും. അപ്പോൾ ഇനിയിപ്പോ ഞാൻ എൻ്റെ ചങ്ങായികൾ വരുന്നുണ്ട്, സിദിന് മുമ്പിൽ പേരുണ്ട്. അപ്പോൾ ഓലപ്പം പോയി കൊടുക്കണം. അപ്പോൾ ഗൈസ്, നല്ലൊരു 12 Pro Max ഇതിപ്പോ ഇങ്ങനെ ഇടുക. ഗൈസ്, ടൈം ഒരുപാട് ലേറ്റ് ആയി. ഞങ്ങൾ ഇവിടുന്ന് 4 മണിക്ക് ഇറങ്ങിക്കണേ, ഇപ്പോൾ 8 മണിയായി. അതാണ് അവിടെ നിന്ന് ബ്ലോഗ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ മൂപ്പര് സൗദാനിലൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പർക്കും ആകെതായി. മൂപ്പര് കുറെ ഇതൊക്കെ തിന്നില്ലേ, പിന്നെ അത് ഇതാക്കി. അതാ അപ്പോൾ ഇനി ഇത് സർപ്രൈസ് കൊടുക്കണം. ഇതാണ് play off it, play phone. ആ പ്ലേ ഫോൺ. അപ്പോൾ thank you play phone. നമുക്ക് ഇനി ഇത് ഗിഫ്റ്റ് എടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനം കൊണ്ട് എത്തിയിട്ടുണ്ട്. താത്താൻ്റെ വീട്ടിലേക്കാണ്. ഓളോട് പറഞ്ഞിനി ഫോൺ വാങ്ങുന്നു പറഞ്ഞിനി, Phone വാങ്ങുന്നു പറഞ്ഞിനി.
Sponsored by me.
പക്ഷേ ഏതാന്ന് നമുക്കറിയില്ല. ഞാൻ 12 Pro Max വാങ്ങിക്കണേ. ഞങ്ങളോട് 7 പ്ലസോ അല്ലെങ്കിൽ 6ഓ XO എന്നൊക്കെ വാങ്ങുന്ന പറഞ്ഞിനെ. അപ്പോൾ ഇതാ പ്ലേ ഫോൺ നിലമ്പൂരിൽ ഇല്ല അടിപൊളി കടയാണ്. അതായത് സെക്കൻഡ് ഹാൻഡ് ഫോൺസൊക്കെ നല്ല ക്വാളിറ്റിയിലെ സാധനങ്ങൾ കൊടുക്കുന്ന ഒരു കടയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കൊടുത്തേക്കാം. അപ്പോൾ ഇതാ കുട്ടികൾ, ഹായ് ഗൈസ്, ഫോൺ വാങ്ങി. എന്ത് വീട് കിട്ടുന്നുണ്ട് അറിയാത്ത പോലെ. ഇതാ ഫോൺ 7 Plus local ഫോണാ. ആ.
ഗസ് 7 പ്ലസോ 8 പ്ലസോ? ഗസ്. ഏട്ടോ വാങ്ങിയോ? ആ, ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്. 7 പ്ലസ് ആണ്. അണ്ട് പറഞ്ഞിട്ടില്ലേ 7 പ്ലസ് വാങ്ങുന്നത്?
പാമ്പിന്റെ നാളെ പാമ്പിന്റെ വീഡിയോ.
ഏ, ഇപ്പൊ ചാടി. 12 പ്രോ മാക്സ് തുറന്നു നോക്കി. അവിടെ ഇരിക്കും, അനക്കില്ല കേട്ടോ. യെസ്, 12 പ്രോ മാക്സ്. അനക്ക് യൂട്യൂബൊക്കെ ഇല്ലല്ലേ, അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി.
നിക്കട്ടെടാ, ഷാള് ശരിയാക്കട്ടെ.
ഓക്കെ, ഒരു ഫോൺ ഉണ്ട് എന്നാലും. ഇതാ ഓപ്പൺ. അന്നോട്
ആരും വരുന്നത്.
ആ, അനക്ക് വേണ്ടി ഞാൻ കൊണ്ടുപോയി കൊണ്ട് ഓണായി. ഇതാ തുറക്ക്. 12 Pro Max open. Switch off ആയോ? ആ, ഇതാ 12 പ്രോ മാക്സ്. ഹാപ്പി അല്ലേ? അപ്പൊ ഇനി ഇതിൽ വ്ളോഗ് എടുത്തോണ്ടി, ഇനി ലോക്കൽ ആൻഡ്രോയിഡ് എടുത്താണ്ട് മതി മതി.
വീഡിയോ എടുക്കാനോ?
യെസ്, വ്ളോഗ് എടുക്കാം. 12 പ്രോ മാക്സ് അവള് പറഞ്ഞു എടുക്കുന്നു പറഞ്ഞു. പക്ഷെ അവള് ഏത് ഏത് ചെറുതെടുക്കും പറഞ്ഞ് പറ്റിച്ചിനി. ഓ, ദാ 12 പ്രോ മാക്സ്.
വീഡിയോ വെള്ളം കുടിച്ചിട്ട് പോവാ.
ഏ, പോട്ടെ പോട്ടെ.
വാ, നിക്ക് കുറച്ച്. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാം, വാ.
അപ്പോ നീ ഞങ്ങൾക്ക് ഡ്രസ് എടുക്കാൻ പോണം.
വരി. ഡ്രസ് എടുത്തിട്ടില്ല.
ആ കവർ.
നിങ്ങ വെള്ളം കുടിച്ചിട്ട് വാ. ഇവിടെ ഓഫാക്കത്. നീ വെള്ളം കുടിച്ചിട്ട് വാ.
ഇതിന്റെ അതേ കവറല്ലേ? അപ്പൊ guys, ഇതാണ് ഫോൺ.
ഞാൻ പുതിയ ഫോൺ എടുത്തു.
ആ, ലിബു പുതിയ ഫോൺ എടുത്തു ഗൈസ്.
അൺബോക്സ്
അൺബോക്സ് ചെയ്യാണ് ഗൈസ്, അൺബോക്സ് ചെയ്യ്. ഇങ്ങനെ ഒരു ഡിസ്ക്. അപ്പൊ ഇതാണ് താത്താന്റെ പ്രൊഡക്റ്റ് വൺ. ഇങ്ങോട്ട് എന്നാ അന്റെ പേരെന്താ? തിന്നാലേ ഞാൻ. അപ്പോ താത്ത വെള്ളം എടുക്കാൻ പോയിക്കണ്. ഇതിന് വെള്ളമാണോ വെച്ച, ഒരു വെള്ളമാണോ വെച്ചപ്പോഴേ ലിബുബനൊക്കെ എങ്ങനെയറിയോ? ഇങ്ങട് വേണം വേണം വേണം. ഏതാ അറിയോ എടുക്കാൻ വയ്ക്കണ ഏതായാലും. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട വലിയ സർപ്രൈസ് അവളോട് പറഞ്ഞിരുന്നു, പക്ഷെ ഏതാ ഫോൺ പറഞ്ഞിട്ടില്ലേനു. അപ്പോ അങ്ങനെ
ഐഫോണാ.
ലോക്കൽ ഐഫോൺ അല്ലേ ഇത്? 12 പ്രോ മാക്സ് ട്ടോ ട്ടോ. അപ്പൊ ഗൈസ്, ഫോൺ തന്ന പ്ലാറ്റ്ഫോമിനും എൻ്റെ വീഡിയോ ഒക്കെ വന്ന എൻ്റെ ക്യാമറമാൻ, എൻ്റെ കൂടെ വാലായി വരുന്ന എപ്പോഴും വരുന്നൊരു ക്യാമറമാൻ, ഓൻ ആരെന്ന് പറയണ്ട. അപ്പൊ ലിബു, ഡിസ്ക് ലിബു.
എല്ലാരും എന്റെ മേത്ത് കിട്ടിയത്.
അപ്പൊ ഗൈസ്, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്, കമന്റ്. അപ്പോൾ അടുത്തൊരു വ്ളോഗിലേക്കും ആയി. കട്ടാക്കില്ല കേട്ടോ. പിന്നെ ഇപ്പൊ ആ
അൽഫാനി പോയില്ലേ?
ഫോൺ എടുക്കായിട്ടോ. അൽഫ, അനക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ഇടുവാ.
നിങ്ങക്ക് വെള്ളം തരണ്ട.
ഇന്നേ
ഒന്നും പറയണ്ട, അവന് ഈറട്ടിക്കണേ.
എന്താടാ?
അൽഫു, അതൊന്നും കൊടുക്കരുത്.
കൊടുക്കും, ഇതൊക്കെ വരട്ടെ. കേക്കൂല, മൈക്കോട്ടല്ലേ.
മോനെ ഗെയിം വെച്ചാണ്.
ഇത് വാങ്ങിയതാണ്. എനിക്ക് വേണ്ട വേണ്ട, ഞാൻ കൊണ്ടോട്ടെ.
നോക്കട്ടെടാ, എവിടെ നിന്നിട്ട് അതിന്റെ കവറൊക്കെ?
അനക്കാണേ ഡാജെടുത്തോ, അനക്കന്നല്ലേ.
അതിന്റെ കവറൊക്കെ
അപ്പൊ ഉമ്മച്ചിന്റെ പഴയ ഫോൺ അനക്കെടുക്കാ. ഇങ്ങോട്ട് വാ, വാ, വീഡിയോക്ക് വാ, വാ.
മോനെ അസ്തു കേറടാ.
ഇല്ല, പോയടാ ഡ്രസ്.
കണ്ണാടി എന്താ വ്ളോഗൊന്നും വിടാത്തെ?
ഉണ്ടല്ലേ, ഉണ്ടല്ലേ. ആ ക്യാമറമാൻ ആരാന്ന് അറിയാൻ പാടില്ല. ഓനെ കണ്ണിന് ചെറിയ പ്രശ്നമാണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
വെള്ളം കുടിച്ച്, ഫുള്ള് കുടിച്ച്.
ബൈ.
സോനു, വെള്ളം ഫുള്ള് കുടിച്ച്.